അനീഷ്, അല്പസമയം മുമ്പാണ് Samastha ഒരു വിശദീകരണക്കുറിപ്പ് ഇറക്കിയത്. ഇതിൽ ഈ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത തെറ്റാണ്, തങ്ങളുടെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല, പക്ഷേ ഇത്തവണ ഈ അധ്യയന വർഷം മാത്രം വഴങ്ങിക്കൊടുത്തു എന്നതാണ് അവർ നിലപാടെടുക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ സംഭവിച്ചിരിക്കാൻ സാധ്യത? ഇക്കാര്യത്തിൽ Samastha പിന്നോട്ട് പോയി എന്നൊരു പ്രചരണം വന്നതോടുകൂടിയാണോ Samastha ഈ ഇത്തരമൊരു വിശദീകരണം നടത്തുന്നത്?
രാജ്യത്ത് തന്നെ ഏറ്റവും കുറച്ച് അധ്യയന ദിവസങ്ങളുള്ള ഒരു ഇടമാണ് കേരളം. ഗുജറാത്ത്, രാജസ്ഥാനും തമിഴ്നാടും ആന്ധ്രാപ്രദേശും ഒക്കെ കേരളത്തെക്കാൾ അധ്യയന ദിവസങ്ങൾ ഉണ്ട്. ഇതിന് പിന്നാലെ പിന്നീട് ഈ ശനിയാഴ്ചകളിൽ ക്ലാസ്സുകളാക്കിയുള്ള ഒരു ക്രമീകരണം സർക്കാർ ഏർപ്പെടുത്തി. അതായത് 25 ശനിയാഴ്ചകൾ അധ്യയന ദിനമാക്കി ഒരു ഉത്തരവിറക്കിയിരുന്നു. അതിനെതിരെ അധ്യാപക സംഘടനകൾ കോടതിയിൽ പോവുകയും അവർക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു അഞ്ചംഗ സമിതിയെ സർക്കാർ ഇക്കാര്യം പഠിക്കുന്നതിനായി നിയോഗിക്കുകയും ഈ സമിതി റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന് വിധേയമായി ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് മറ്റൊരു പോംവഴി ഇതിന് മുന്നിലില്ല. കാരണം അധ്യാപകർ അവരുടെ വശത്ത് ഉറച്ചു നിൽക്കുന്ന സാഹചര്യം, കോടതി വിധി അധ്യാപകർക്ക് അനുകൂലമായി വരുന്ന സാഹചര്യം, അതുകൊണ്ട് ഒരു ദിവസം അരമണിക്കൂർ വീതം അധ്യയനം വർദ്ധിപ്പിച്ചല്ലാതെ മറ്റൊരു പോംവഴി ഈ വർഷം കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഒപ്പം ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ മൂലം അല്ലെങ്കിൽ മഴക്കെടുതിയൊക്കെ മൂലം പല ദിവസങ്ങളും പല ജില്ലകളിലായി അധ്യയനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ Samastha അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നാൽ പോലും മറ്റൊരു പോംവഴി നിർദ്ദേശിക്കാൻ കഴിയില്ല. ഈ 4:30-ലേക്ക് സമയം തള്ളിയാൽ, അതായത് 4:15 എന്നുള്ളത് രാവിലത്തെ 15 മിനിറ്റ് വൈകുന്നേരം എടുത്താലും 4:30 സമയമാവും. പിന്നീട് കുട്ടികൾ വിവിധ സ്ഥലങ്ങളിൽ പോകുന്നവരുണ്ട്. ആ സ്കൂളുകളിൽ നിന്ന് തന്നെ ബസ്സുകൾ ക്രമീകരിച്ച് അല്ലെങ്കിൽ പല തവണയായാണ് കുട്ടികളെ വീട്ടിലയക്കുന്നതൊക്കെ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വലിയ വൈകുകയും അത് കുട്ടികളുടെ സുരക്ഷാ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഈ വർഷം മറ്റു പോംവഴികളില്ല എന്ന് ഉറപ്പായി. കാരണം ഇക്കാര്യം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ച് നൽകിയത്. അതുകൊണ്ട് അവർക്ക് മറ്റൊരു പോംവഴി മുന്നിലില്ലായിരുന്നു. ഒപ്പം മറ്റ് സംഘടനകളും പങ്കെടുത്തു.
ശരി
കാരണം കേവലം Samastha മാത്രമല്ല, NSSന്റെയും SNDPയുടെയും CSIയുടെയും ഒക്കെ മാനേജ്മെന്റ് പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവരൊന്നും വലിയ എതിർപ്പ് ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചില്ല. ഈ മുസ്ലിം വിഭാഗത്തിൽ തന്നെ MESും AP വിഭാഗത്തിന്റെയും പ്രതിനിധികളൊക്കെ ഉണ്ടെങ്കിലും അവർ Samastha ഉയർത്തിയ അത്ര ഒരു വലിയ ശക്തമായ എതിർപ്പ് ഈ വിഷയത്തിൽ ഉയർത്തുകയും ചെയ്തില്ല. അതുകൊണ്ട് ഏതാണ്ട് Samastha ഒരു ഒറ്റപ്പെടുന്ന രീതിയിലേക്ക്, കാരണം ഈ ആവശ്യം ഉന്നയിച്ച് പ്രതിഷേധ മുഖത്തേക്ക് വരുന്നത് Samastha മാത്രമാണ് എന്നൊരു പ്രതീതി ഒരു വശത്ത്. മറ്റൊരു വശത്ത് ഈ നേരത്തെ UDF ആയാലും അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആണെങ്കിലും ഈ വിഷയമൊന്നും സമസ്തയോട് ചർച്ച ചെയ്യൂ അപ്പുറം ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ശരി,
സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, അവരുടെ ആശങ്കകളൊന്ന് ചർച്ച ചെയ്യൂ നിലപാട്. എന്തായാലും ആ വിഷയം ചർച്ച ചെയ്യാൻ സർക്കാർ സൗമനസ്യം കാണിച്ചു, വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി. ഇനി അടുത്ത വർഷത്തെ കാര്യമാണ്, അതിനെ അടുത്ത വർഷം പരിഗണിക്കാം എന്നൊരു നിലപാട് തന്നെയാണ് ഈ ഘട്ടത്തിൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ.
സജിത്ത്.
വി അരുൺ ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഇന്നലെ ഈ സമസ്തയും ഈ സ്കൂൾ സമയമാറ്റത്തിലെ സമവായ ചർച്ചയ്ക്ക് ശേഷം പുറത്തു വന്ന വാർത്താക്കുറിപ്പുകളിൽ ശ്രദ്ധേയമായ ഒന്ന് ABVP ആണ്. ABVP ഇക്കാര്യത്തിൽ സർക്കാരിനെ പുകഴ്ത്തിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് സമസ്തയ്ക്ക് വഴങ്ങിക്കൊടുക്കാത്തതിൽ പുകഴ്ത്തലാണ് ABVP നടത്തുന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ ഭയപ്പെട്ടതും അതുതന്നെയാണോ? കാരണം മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയാൽ മറുവശത്ത് സർക്കാരിനെ കാത്തിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധി, അത് മുന്നിൽ കണ്ടുകൂടിയാണോ ഇക്കാര്യത്തിൽ അയ്യേണ്ടതില്ല? എന്നാൽ കോടതിയുടെ ഒരു കാരണം കൂടിയുണ്ട്. അതുകൊണ്ടാണോ ഒരു കടുത്ത നിലപാട് സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്?
സർക്കാരിനെ പറഞ്ഞു നിൽക്കാൻ ഇവിടെ രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കോടതി നിർദ്ദേശമാണ്. ഈ സമയക്രമത്തിനെതിരെ കോടതിയിൽ പോയത് സർക്കാരല്ല, പകരം ഒരു സ്കൂൾ മാനേജ്മെന്റ് ആണ്. വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിച്ചു. വിദഗ്ധ സമിതി പറഞ്ഞതനുസരിച്ചും കോടതി നിർദ്ദേശപ്രകാരവുമാണ് ഒരു സമയക്രമത്തിൽ മാറ്റം വന്നത്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴും കേരളത്തിൽ അനീഷ് സൂചിപ്പിച്ച പോലെ പ്രവൃത്തി ദിവസങ്ങൾ കുറവാണ്. അത് ഗുജറാത്തും UP-യും പോലുള്ള എപ്പോഴും വിദ്യാഭ്യാസ കാര്യത്തിൽ കേരളത്തെക്കാൾ പിന്നിലെന്ന് പൊതുവിമർശനമുയർന്ന സംസ്ഥാനങ്ങളിൽ പോലും കേരളത്തെക്കാൾ പഠന മണിക്കൂറുകളുണ്ട്, പഠന സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി താരതമ്യം ചെയ്യുക, KER വിദ്യാഭ്യാസ ചട്ടങ്ങളുമായി പരിശോധിക്കുമ്പോഴും ഇത് അനിവാര്യമാണ്. അങ്ങനെ എല്ലാ തരത്തിലും നിയമപരമായും ഭരണപരമായും അനുകൂലമാണ് സർക്കാരിന്റെ തീരുമാനം. മറ്റൊന്ന്, ഒരു മതസംഘടനയുടെ മാത്രം താല്പര്യം മാനിച്ച് ഒരു മതസംഘടനയുടെ മാത്രം സമ്മർദ്ദത്തിന്റെ ഭാഗമായി സർക്കാർ തീരുമാനത്തിൽ, അത് കോടതി നിർദ്ദേശപ്രകാരം എടുത്തൊരു തീരുമാനത്തിൽ മാറ്റം വരുത്തിയാൽ അതുണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ വലുതാണെന്ന് സർക്കാരും CPM തിരിച്ചറിയുന്നു. ആദ്യം മുതൽ വിദ്യാഭ്യാസ മന്ത്രി നിലപാട് തന്നെയാണ്. സ്കൂൾ സമയം മാറ്റാനും അത് ഏകീകരിക്കാനും എങ്ങനെ വേണം കരിക്കുലം തീരുമാനിക്കാനുള്ള അധികാരം സർക്കാരിനാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിനാണ്. അവിടെ പ്രായോഗികമായ അഭിപ്രായങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ സർക്കാർ കേൾക്കും. അതിനപ്പുറത്തേക്ക് ആർക്കും മുന്നിലും വഴങ്ങില്ല നിലപാട് തുടക്കം മുതൽ. പക്ഷേ സമീപകാലത്ത് ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇത്തരം വിഷയങ്ങളിൽ ഈ ഒരു ഇത്രയും ദൃഢമായ നിലപാട് എടുത്തിട്ടില്ല. അതിനെടുക്കാൻ V sivankutty യെ സഹായിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള CPM-ന്റെ ഒരു നയമാറ്റമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ, മുമ്പ് വരെയൊക്കെ വലിയ രീതിയിൽ മുസ്ലിം ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് അത്തരം Samastha ഉൾപ്പെടുന്ന മുസ്ലിം വിഭാഗങ്ങളെ പരമാവധി പ്രീതിപ്പെടുത്താൻ CPM-ഉം ഇടതുമുന്നണി ശ്രമിച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് രാഷ്ട്രീയ നേട്ടം അവർക്കുണ്ടായിട്ടില്ല. CPM-ന്റെ വിലയിരുത്തലനുസരിച്ച് 2021 വരെ മുസ്ലിം വിഭാഗത്തിലെ വോട്ട് ഗണ്യമായി മുൻകാലങ്ങളെ അപേക്ഷിച്ച് CPM-ലേക്ക് വന്നിരുന്നു. പക്ഷേ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വന്നതോടുകൂടി ആ വോട്ട് പൂർണ്ണമായും അവരുടെ പരമ്പരാഗത കേന്ദ്രമായ UDF-ലേക്ക് പോവുകയാണ്. ഇനി അത്ര എളുപ്പത്തിൽ അത് ഇടതുമുന്നണി തിരിച്ചു വരികയുമില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കൂടെ നിർത്തേണ്ടതും അല്ലെങ്കിൽ കയ്യിൽ നിന്ന് മോശം പോകാതെ നോക്കേണ്ടതും CPM-ന്റെ അടിസ്ഥാന വിഭാഗമായ ഹിന്ദു വോട്ടുകളാണ്. അത് ലക്ഷ്യമിട്ടുള്ള നീക്കമായി കൂടി ഇതിനെ കാണണം. ശിവൻകുട്ടിയുടെ നിലപാട് ഒരു മതവിഭാഗത്തിന് വഴങ്ങരുതെന്നും നിയമപ്രകാരമെന്നും ഒക്കെ പറയുമ്പോഴും അതിനൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. രാഷ്ട്രീയ പ്രകാരമാണ്. ഒരു തരത്തിലും അത്തരം വോട്ട് പോകാൻ അനുവദിക്കരുത്. ഒരു മതസംഘടനയുടെ സമ്മർദ്ദത്തിന് നിർബന്ധത്തിന് വഴങ്ങി സ്കൂൾ പഠന സമയം, അത് പ്രത്യേകിച്ചും ഇത് മുസ്ലിം വിഭാഗത്തിന് എല്ലാ കുട്ടികളെയും ബാധിക്കുന്ന ഒന്നല്ല. ഹൈസ്കൂൾ വിഭാഗത്തിന് മാത്രമാണ് ഈ പഠന സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥികളുടെ എണ്ണം തുലവും കുറവായിരിക്കും. മറ്റു വിഭാഗങ്ങൾക്കുള്ള കുട്ടികൾക്ക് സുഖമായി മദ്രസയിലും മറ്റും പോകാനും കഴിയും. ഈ ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾക്ക് മാത്രമേ ഇത് ബാധകമാവുന്നുള്ളൂ. മാത്രവുമല്ല, ഈ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇത്തരമൊരു പ്രശ്നം. മറ്റ് CBSE ICSE പഠിക്കുന്ന മുസ്ലിം വിഭാഗത്തിലെ കുട്ടികൾക്ക് പോലും അവരും മദ്രസയിൽ പോകുന്നവരാണ്. പക്ഷെ അവർക്ക് ആ സ്കൂളിന്റെ സമയം അനുസരിച്ച് പഠിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ പാവപ്പെട്ട സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രം എന്തിനിങ്ങനെ ഈ ഒരു സമയക്രമത്തിന്റെ ചട്ടക്കൂടിൽ ഉൾപ്പെടുത്തണമെന്ന ചോദ്യം കൂടി സർക്കാരിന് മുന്നിൽ ഉയർന്നു വന്നു. അങ്ങനെ ആർക്കും പ്രത്യേക പരിഗണന നൽകേണ്ട കാര്യമില്ല. എന്താണോ നിയമം അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്ന് സർക്കാർ തീരുമാനമെടുക്കുകയായിരുന്നു. അതിനൊപ്പം ഞാൻ സൂചിപ്പിച്ച ഈ രാഷ്ട്രീയ വിഷയം കൂടി അതിന് പിന്നിലുണ്ട്. അതുകൊണ്ടാണ് സ്വാഭാവികമായും ABVP പോലുള്ള എക്കാലവും സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളെയും തുറന്നു എതിർക്കുന്ന BJP അനുകൂല വിദ്യാർത്ഥി സംഘടനയ്ക്ക് പോലും സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്യേണ്ടി വന്നത്. വലിയ പ്രക്ഷോഭം മറിച്ചുണ്ടായേനെ, അല്ലെങ്കിൽ പ്രചരണം ഉണ്ടായേനെ. അത് ആ രീതിയിൽ സമസ്തയുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രം ആ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ.
അരുൺ, ഒരു കാര്യം കൂടി, ഈ ഉമർ ഫൈസി മുക്കം അടക്കം സർക്കാരുമായി വലിയ ബന്ധമുള്ളവരാണല്ലോ. അപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം ഇക്കാര്യത്തിൽ സമസ്തയ്ക്ക് മുന്നിൽ സർക്കാർ ചെലുത്തിയിരുന്നോ? കാരണം ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പം നിൽക്കണം എന്നൊരു വാദമുയർത്തിയതിന് പിന്നിൽ.
സമസ്തയ്ക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാകുന്നത്. അവർ ഒരു നിലപാട് മുന്നോട്ട് വെച്ചു. സ്വാഭാവികമായും അതിന് ചില കേന്ദ്രങ്ങളിൽ പിന്തുണ ആ രീതിയിൽ ലഭിച്ചു. പ്രതിപക്ഷം, അനീഷ് സൂചിപ്പിച്ച പ്രതിപക്ഷവും മുസ്ലിം ലീഗും കടുത്ത നിലപാടല്ല സ്വീകരിച്ചത്. എല്ലാവരും ചർച്ച ചെയ്യണം, അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്താനുള്ള വഴിയാണ് ഇന്നലെ സർക്കാർ തുറന്നത്. നേരത്തെ ഈ സമയമാറ്റം വരുമ്പോഴും സർക്കാർ എല്ലാ ബന്ധപ്പെട്ട കാര്യവും ചർച്ച നടത്തിയിരുന്നു. പക്ഷേ സമയമാറ്റം വന്നപ്പോൾ വലിയ എതിർപ്പ് സമസ്തയുടെ ഭാഗത്തുണ്ടായി. അവരുമായി കൂടി ചർച്ചയ്ക്ക് ഒരു ജനാധിപത്യ സംവിധാനം എന്ന രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേൾക്കുകയായിരുന്നു സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും ചെയ്തത്. ആ ചർച്ചയ്ക്ക് മുമ്പ് ചർച്ച തീരുമാനം അറിയിപ്പ് വന്നപ്പോൾ തന്നെ ശിവൻകുട്ടി വ്യക്തമാക്കിയത് കാര്യങ്ങൾ അവരെ അറിയിക്കാനാണ്. എന്തുകൊണ്ട് സർക്കാർ ഇത്തരമൊരു സമയ മാറ്റത്തിന് നിർബന്ധിതമായി എന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ് ഈ ചർച്ച.